നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ ഫാമിങ്ങിനും അനുയോജ്യമായ 3.75 ഏക്കർ സ്ഥലമാണ് കേട്ടോ. സ്ഥലം നല്ല കിടുക്കൻ സ്ഥലമാണ്. 3.75 ഏക്കറിന് നമുക്ക് ആധാരമൊക്കെ ഉള്ള സ്ഥലമാണ്. നിലവിൽ നമുക്ക് ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് 2000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വാർക്ക് വീടും ഇതിനകത്തുള്ളതാണ്. നമുക്ക് വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. 400ഓളം റബ്ബറുണ്ട്. അതിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന 100ഓളം റബ്ബറാണ്. 300ഓളം റബ്ബർ മാർക്ക് ചെയ്യാറായതാണ്. വെട്ടാറായ മരമാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. തട്ട് തട്ടായിട്ടുള്ള ഷേപ്പാണ് സ്ഥലത്തിന്. കയ്യാലയൊക്കെ വെച്ച് ഈ രീതിക്ക് തിരിച്ചിട്ടേക്കുന്ന സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. പശു ഫാമിനും കോഴി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് 50ഓളം തെങ്ങുകൾ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. തൊട്ടടുത്തെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബർ തന്നെയാണ്.
മൊത്തത്തിൽ നമുക്കിതിലെ 70ഓളം തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. തൈത്തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട്. 10 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം കിട്ടിയതാണ് ഇതിനകത്ത് നിന്ന്. നിലവിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യമായിട്ട് കിണറാണുള്ളത്. വറ്റാത്ത വെള്ളമാണ്.
വലിയ പാടമൊക്കെയാണോ?
തൊട്ട് ചേർന്ന് നമുക്ക് പാടമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലല്ല, തൊട്ട് അടുത്ത പറമ്പ് പാടമുണ്ട്. അതുകൊണ്ട് വെള്ളമൊന്നും വറ്റത്തൊന്നുമില്ല. അതുപോലെ നമുക്ക് നിലവിൽ 20ഓളം ജാതിയൊക്കെ ഉണ്ട് ഇതിൽ. കായ്ക്കുന്ന ജാതിയുണ്ട്, അതുപോലെ തൈജാതിയൊക്കെ ഉണ്ട് കേട്ടോ. ഏരിയ നല്ല കിടു ഏരിയയാണ്. നിലവിൽ നമുക്ക് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ 100ഓളം റബ്ബർ ഈ മോഡലിലുള്ളതാണ്. നിലവിൽ ഇവിടെ നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര ഡാർക്കായിട്ടാണ് വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നത്. മരത്തിൻ്റെ ഒരു സൈഡാണ് വെട്ടിയിട്ടുള്ളത്, മറു സൈഡ് വെട്ടാനുള്ളതാണ് കേട്ടോ. ഒരു സൈഡ് ഫുള്ളായിട്ട് വെട്ടി കഴിഞ്ഞിട്ടില്ല. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട് കേട്ടോ. വലിയ രീതിയിലൊക്കെ തൊഴുത്തൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ താമസയോഗ്യമായ വീട് ഇതാണ്. 2000 സ്ക്വയർ ഫീറ്റ് വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ഡൈനിങ് റൂം, അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.5 CR ആണ്. 3.75 ഏക്കറിനും ആധാരം ഉള്ളതാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.